ചേട്ടൻ്റെ കൈ ശ്രദ്ധിച്ചോണേ, ചേട്ടൻ്റെ കൈയാണ് മെയിൻ. കണ്ട അടുത്തിരുന്ന കുട്ടി ഡിസ്റ്റർബൻസായി കൈയെടുത്ത് മാറ്റാൻ പറഞ്ഞു. സെയിം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പെൺകുട്ടി എന്ന നിലയിൽ ചേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നു.
ഇങ്ങനെ വെച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അവിടെ എന്ത് നടക്കണത് ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. വീഡിയോ കിട്ടുമോ ഇല്ലെന്നോ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ ഇപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്നും നോക്കട്ടെ, ക്ലിക്ക് എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് ദിവസം മുമ്പ് ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഞാനും അത് കണ്ടു. ഞാനും കണ്ടു. ഒരു സാധാരണക്കാരനെ പോലെ മനസ്സിൽ ആ വീഡിയോയുടെ അഭിനയിച്ച മഹത് വ്യക്തിയെ രണ്ട് ചീത്തയും പറഞ്ഞിട്ട് ഞാനും കിട്ടു. ഇന്ന് ആ വീഡിയോയുടെ ഒരു എക്സ്പ്ലനേഷൻ ഞാൻ യൂട്യൂബിൽ കാണാനിടയുണ്ടായി. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ ഇപ്പോൾ നടക്കുന്ന സമൂഹത്തിൽ ഇതിനെക്കുറിച്ച് നമ്മളൊരു പ്രതികരണം രേഖപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യ ഘടകമാണ് എന്നെനിക്ക് തോന്നി. അപ്പോൾ നമുക്ക് ആദ്യം ഇൻസ്റ്റാഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ഞരമ്പൻ ചേട്ടൻ്റെ വീഡിയോ കാണാം. ചേട്ടൻ്റെ കൈ ശ്രദ്ധിച്ചോണേ, ചേട്ടൻ്റെ കൈയാണ് മെയിൻ. കണ്ട അടുത്തിരുന്ന കുട്ടി ഡിസ്റ്റർബൻസായി കൈയെടുത്ത് മാറ്റാൻ പറഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മുടെ കാലഘട്ടത്തിൽ ഇങ്ങനൊരു സംഭവം വളരെയധികം സംഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ബസ്സുകളിലും പബ്ലിക് സ്പേസിലും യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്കും പബ്ലിക് പ്ലേസുകളിൽ നിൽക്കുന്ന സ്ത്രീകൾക്കും ചില ഞരമ്പ് രോഗികളായ പുരുഷന്മാരുടെ എക്സ്പെഷ്യലി എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാപ്പന്മാരുടെ ആക്രമണം വളരെ കൂടുതലാണ്. അത് ഈ പറയുന്ന പോലെ തന്നെ ഒരു ലൈംഗിക ദാരിദ്ര്യമാണ് അവരവിടെ കൊണ്ട് തീർക്കുന്നത്. ഇത് ഞാൻ കണ്ടപ്പോൾ ഇത് എന്ന് നടന്ന സംഭവമാണെന്നറിയില്ല, ഇതെന്താണ് ഇതിൻ്റെ സംഭവം എന്നൊന്നും അറിയില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാനും ഇതിനെ കണ്ടുവിട്ടു. അത് എന്താണ് വീഡിയോ എടുത്ത സമയത്ത് അവൻ്റെ ചെവ ചെവക്കെല്ലാം ഒക്കെ ഒരെണ്ണം പൊട്ടിച്ചൂടായിരുന്നോ എന്നൊക്കെയുള്ള ചോദ്യം ചോദിച്ച് ഞാനും അത് വിട്ടു. അപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാം വീഡിയോയുടെ താഴെ ആ വീഡിയോ എടുത്തത് vazhipokkan എന്ന് പറയുന്നൊരു ചാനലാണ്. ആ ചാനലിൽ നിന്ന് ഒരു നോട്ടിഫിക്കേഷൻ, അപ്പോൾ കമൻറ്റ് ഇടുമല്ലോ, കമൻ്റ് അല്ലല്ലോ ഡിസ്ക്രിപ്ഷൻ ഇടുമല്ലോ, ഇട്ടിരിക്കുന്നു. ഇന്ന് ഇരുപത്തിയാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് റിപ്പബ്ലിക് ഡേയുടെ അന്ന് നടന്ന സംഭവമാണിത്. രാവിലെ പത്ത് മുപ്പതിന് Trivandrum to Kaliyikkavila K S R T C ബസ്സിൽ നടന്ന സംഭവം. നമ്മുടെ ട്രിവാൻഡ്രം ഇത്രയും നാൾ ചീത്തപ്പേര് മൊത്തം കൊല്ലത്തിനായിരുന്നു. ഇപ്പോൾ കൊല്ലം അതെടുത്തിട്ട് ട്രിവാൻഡ്രത്തിന് കൊടുത്തു. ട്രിവാൻഡ്രമാണ് ഇപ്പോൾ എല്ലാ ചീത്തപ്പേരും കൊണ്ടുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റേ ഗോപൻ സ്വാമിജി, ഗ്രീഷ്മ, എല്ലാം ഇപ്പോൾ ഒരുമാതിരി എല്ലാ കേസുകളിലും ട്രിവാൻഡ്രം ഫേമസ് ആയിട്ടിരിക്കുകയാണ്. കൊള്ളാം, നന്നായിരിക്കട്ടെ, സന്തോഷമുണ്ട്. കൊല്ലത്തിന് മാറിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ട്രിവാൻഡ്രം ട്രിവാൻഡ്രത്തിലേക്ക് വന്നതിൽ വിഷമവുമുണ്ട്. പ്രായപൂർത്തിയാകാത്ത പതിനാറുകാരിക്ക് നേരെ പോക്സോ. അയാളോട് ചോദിച്ച് ഞാൻ എഴുന്നേൽപ്പിച്ചു വിട്ടു. ആൾക്കാരെ കൂട്ടി ആ പതിനാറുകാരുടെ ജീവിതം കളിയാക്കാനോ വേറെ ഒരു വീഡിയോ എടുക്കാനോ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല. ബ്രോ, വളരെ നല്ല കാര്യം. നിങ്ങൾ ആ പെൺകുട്ടിയുടെ മുഖം ഹൈഡ് ചെയ്തത് വളരെ നല്ല കാര്യം. ഇന്നത്തെ കാലത്ത് പലരും ചെയ്യാത്ത അത് തന്നെയാണ്. എക്സ്പോസ് ആകേണ്ട ആളെ വേണം നമ്മൾ പുറത്തു കൊണ്ടുവരാനായിട്ട്. അല്ലാതെ ആ ഒരു ഇരയാകുന്ന പെൺകുട്ടി, അതായത് യാതൊരു തെറ്റും അറിയാതെ എന്താണെന്ന് പോലും അറിയാതെ വല്ലവൻ്റെയും കഴപ്പിന് വേണ്ടിയിട്ട് ഇരയാക്കപ്പെടുന്ന പെൺകുട്ടികൾ അവരെ പിന്നെ തെറ്റുകാരായി ചിത്രീകരിക്കപ്പെടുന്ന ഒരു സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ആ കുട്ടിയുടെ മുഖം വെളിപ്പെടുത്താത്തതും ആ വീഡിയോയിൽ തുടർന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്തതും വളരെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. എനിക്കും ഒരു അനിയത്തിയാണ്. ഇന്ന് ഈ കുട്ടിക്ക് നാളെയോ കറക്റ്റ് കാര്യം. ഇത് ഈ സംഭവം കാണുന്ന ഓരോ ആളുകളും ഇത്തരത്തിലുള്ള വിഷയങ്ങളോട് പ്രതികരിക്കണം. സ്ത്രീകൾക്ക് മെയിനായിട്ടുള്ള പ്രശ്നം പ്രതികരിക്കാനുള്ള ഭയമാണ്. ഒന്നുമില്ല, നിങ്ങളെ മോശമായി തൊടുകയോ നോക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തിരിഞ്ഞു നിന്ന് എന്താടാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീരാനുള്ള ധൈര്യം ഈ ചെയ്യുന്നവന്മാർക്കുള്ളൂ. പക്ഷേ ഈ തരത്തിലുള്ള കാര്യങ്ങൾ ഒരു ആയുധമാക്കിയെടുത്ത് നിഷ്കളങ്കരായ പുരുഷന്മാർക്കെതിരെ പ്രയോഗിക്കരുത്. അങ്ങനെ ഒരു സമൂഹവും നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. അധികം സംസാരിക്കാനോ ഒന്നും നിൽക്കുന്നില്ല, കാരണം എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞാൻ വീഡിയോ എടുത്തു, കുട്ടി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സോറി, ഇനി ആർക്കും സംഭവിക്കാതെ ഇരിക്കട്ടെ. വീഡിയോ എടുത്താൽ തെറ്റൊന്നുമില്ല ബ്രോ, പക്ഷേ അവിടെ വെച്ച് അതിനൊരു പ്രതികരണം നടത്തിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇല്ലെങ്കിൽ വീഡിയോ എടുത്തങ്ങ് കളഞ്ഞു എന്ന് തോന്നി, അങ്ങനെ അല്ലാണ്ട് അതിനെതിരെ ഒരു പ്രതികരണം നടത്തി അവിടെ നിന്ന് തന്നെ അത് പ്രശ്നം ഉണ്ടാക്കി അയാളെ അവിടെ വെച്ച് തന്നെ ആളുകളുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്തിരുന്നെങ്കിൽ അത് നന്നായേനെ. പക്ഷേ ആ കുട്ടിയുടെ മുഖം ആയിരിക്കാം ഒരു പക്ഷേ അങ്ങനെ ആകാത്തതെന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷേ അതിന് പിന്നിലെ കാരണമൊക്കെ ഇദ്ദേഹം യൂട്യൂബിലിട്ട ലൈവിൽ യൂട്യൂബിലിട്ട വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്ക് അദ്ദേഹം യൂട്യൂബിലിട്ട വീഡിയോ ഒന്ന് കേട്ട് നോക്കാം.
കയറി നെയ്യാറ്റിൻകര എത്തണതിന് ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ മുമ്പേറ്റിൽ ഞാൻ സീറ്റിൽ നിന്ന് എണീച്ച് അപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ തിരിഞ്ഞപ്പോഴാണ് ആ കൊച്ച് ഈ പുള്ളിക്കാരൻ്റെ കൈ ഇങ്ങനെ തട്ടി മാറ്റണം ഞാൻ കണ്ട്. അപ്പം നോട്ട് ചെയ്ത് ഞാൻ ഇങ്ങനെ നോട്ട് ചെയ്തു. അപ്പോഴത്തേക്കാണ് എനിക്ക് പന്തേടി തോന്നുന്നത് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇത് നടക്കുന്നത് ലെഫ്റ്റ് സൈഡിലാണ്, ഡോർ ഇവിടെ ഫ്രണ്ടിലായിട്ട് വരും, ലെഫ്റ്റ് സൈഡിലാണ് നടക്കുന്നത്. ഞാൻ ഫോണാണെങ്കിൽ ഇങ്ങനെ വെച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അവിടെ എന്ത് നടക്കണത് ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ, വീഡിയോ കിട്ടുമോ ഇല്ലെന്നോ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇങ്ങനെ വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്ത് ഇങ്ങനെ പുള്ളിക്കാരൻ എനിക്ക് പന്തിയുടെ തോന്നി ഇങ്ങനെ കൈ ഇങ്ങനെ തട്ടി ഇങ്ങനെ മാറ്റി കൊച്ച് ആദ്യം. രണ്ടാമതാണ് കൈ ഇങ്ങനെ ഞോണ്ടി ചെയ്തത്, ആദ്യം തട്ടി മാറ്റുകയാണ് ചെയ്തത്. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തത്. എന്നിട്ട് വീഡിയോ ഞാൻ എടുത്ത് എന്നിട്ട് ആ കൊച്ചു എൻ്റെ കൂടെ നെയ്യാറ്റിൻകര ഇറങ്ങാനായിരുന്നു. അപ്പൊ ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്ത് എണീക്കാൻ പറഞ്ഞു. എണീക്കാൻ പറഞ്ഞിട്ടാണ് കൊച്ചിങ്ങനെ എൻ്റെ കൂടെ ബാക്കിൽ നിന്ന് നെയ്യാറ്റിൻകര സ്റ്റോപ്പിൽ ഇറങ്ങി. ആ കൊച്ചു വേറൊരു ബസ് കയറിപ്പോയി. ഞാൻ എൻ്റെ ബസ്സിൽ കയറി. ഞാൻ എൻ്റെ ബസ്സിൽ കയറിയിട്ട് നോക്കിയപ്പോഴാണ് വീഡിയോയിൽ ഇതേപോലെ ആ പുള്ളിക്കാരൻ ആദ്യം ആ കൊച്ചിൻ്റെ നെഞ്ചത്തോട്ട് നോക്കണുണ്ട്, രണ്ടാമത് കൈ തട്ടി മാറ്റണമുണ്ട് പുള്ളി ആ കൊച്ചുകുട്ടി.
അപ്പോൾ അതാണ് സംഭവം. കാരണം ഈ പയ്യന് ആദ്യം തോന്നി ഇത്തരത്തിലൊരു പ്രശ്നം അവിടെ നടക്കുന്നുണ്ടെന്ന് തോന്നി. അപ്പോൾ ഇദ്ദേഹം ഫോൺ എടുത്ത് വെച്ചിട്ടാണ് ആ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അത് ഫോൺ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടാണ് ഇവിടെ നടക്കുന്ന സാധനം അദ്ദേഹം റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നടന്ന കാര്യം പുള്ളി ലൈവായിട്ട് കണ്ടിട്ടില്ല. അതിനുശേഷം പുറത്തിറങ്ങിയതിന് ശേഷം ഈ ഫോൺ നോക്കുമ്പോഴാണ് ഇതാണ് സംഭവം എന്നുള്ളത് ഇദ്ദേഹം തിരിച്ചറിയുന്നത്. അതുകൊണ്ടാവാം അദ്ദേഹം സ്പോട്ടിൽ ഒരു പ്രതികരണം നടത്താതിരുന്നത്. അത് മാത്രമല്ല, സ്പോട്ടിൽ പ്രതികരിച്ചിരുന്നെങ്കിൽ ആ കുട്ടി പതിനാറ് വയസ്സുള്ളൊരു കുട്ടിക്ക് അതെങ്ങനെ അഫക്റ്റ് ആവും എന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷേ ഒരു പ്രതികരണം നടത്തണമായിരുന്നു. ആ കുട്ടിയെ സേഫാക്കിയിട്ടൊരു പ്രതികരണം നടത്തിയിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. നിങ്ങൾക്കിങ്ങനെ ഒരു പന്തികേട് തോന്നിയപ്പോഴേ അതിനെതിരെ ഒരു ചോദ്യം ചെയ്യൽ, ഇപ്പോൾ നമ്മളെപ്പോൾ ഉള്ളവർ ഇതിനെതിരെ ഇപ്പോൾ ചോദ്യം ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ ഈ പ്രശ്നം ഇവിടെ വളരെ കോമൺ ആയിട്ട് നടക്കുന്നൊരു പ്രശ്നമാകും. ഇപ്പോഴും ആ ഒരു കാര്യത്തിലേക്ക് തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ട് എന്നെ സഹായിക്കാൻ ഒത്തിരി ഞാൻ ഒത്തിരി അടുത്ത് ചോദിച്ചായിരുന്നു, ഇതേപോലെ വീഡിയോ പോസ്റ്റ് ചെയ്യട്ടാ, എങ്ങനെയാണ് കാര്യങ്ങൾ, അങ്ങനെ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു. എന്നെ സഹായിക്കാനായിട്ട് ഒത്തിരി പേരുണ്ടായിരുന്നു.
ഇനി അവർക്ക് നന്ദി പറയുന്ന കേസൊക്കെയാണ്. ഇനി നമുക്ക് ഇദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ കേൾക്കാം.
നിലവിൽ കേസോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇത് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഞാൻ ഒറിജിനൽ വീഡിയോ കിടപ്പുണ്ട്, അത് ഞാൻ ഇപ്പം ഡിലീറ്റ് ചെയ്ത് കളയും. കേസ് വല്ലതും വേണമെങ്കിൽ അതിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങൾ, അപ്ഡേറ്റ് എന്ന് പറയണില്ല, ഇനി ഇനി അപ്ഡേറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഞാനത് ഇൻസ്റ്റാഗ്രാമിൽ ത്രൂ തന്നെ അറിയിക്കാം. ഇൻസ്റ്റാഗ്രാമിൽ ഒരു ലോങ് വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് യൂട്യൂബിൽ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കണത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. പിന്നെ ന്യൂസിൽ ഒരു ന്യൂസിൽ വന്നിട്ടുണ്ട് യൂട്യൂബ് ചാനലിൽ, ഫേസ്ബുക്കിൽ മലയാള മനോരമയിൽ വന്നിട്ടുണ്ട്.
ഇതിപ്പോൾ ന്യൂസിൽ വരികയോ പലരും സംസാരിക്കുകയോ എന്നുള്ളതല്ല, ഇത് നമ്മുടെ നാട്ടിൽ ക്രൗഡഡ് ആയിട്ടുള്ള ഇടങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഇന്നും ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. ഇതിനവർ പറയുന്ന രണ്ട് സൊല്യൂഷൻ, ഒന്ന് മാനസിക പ്രശ്നമായിരുന്നു, രണ്ട് മദ്യപിച്ചിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളാണ് ഈ പിടിക്കപ്പെടുമ്പോഴത്തേനും പുരുഷന്മാർ പറയുന്നത്. ഇനി ഇത് മാത്രമല്ല, പുരുഷന്മാർ മാന്യമായിട്ട് നിന്നിരുന്നെങ്കിൽ പോലും ഏതെങ്കിലും സ്ത്രീക്ക് മോശമായിട്ട് ഒരു ആ ആളെ ചിത്രീകരിക്കണമെന്നുണ്ടെങ്കിൽ സ്ത്രീകൾ ഇതിനെ ഒരു വജ്രായുധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിനും നമ്മളെതിരാണ്. ഇനി ഇദ്ദേഹം ഇട്ട ഈ യൂട്യൂബ് വീഡിയോയുടെ താഴെ ഇദ്ദേഹത്തിനൊരു കമൻറ്റ് വന്നിരിക്കുന്നു, സെയിം അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഒരു പെൺകുട്ടി എന്ന നിലയിൽ ചേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ ഇപ്പോൾ പേടിച്ച് മിണ്ടാതിരുന്നാലും കുറേ വലുതാകുമ്പോൾ ആ കുട്ടിക്ക് ചേട്ടനോട് ഒരുപാട് നന്ദി കാണും. ഞാൻ അന്ന് ബസ്സിൽ പേടിച്ചിരുന്ന ഇരുന്നപ്പോൾ കണ്ടക്ടറാണ് എന്നെ സഹായിച്ചത്. അന്ന് ഞാൻ ആ കണ്ടക്ടർ ഒരു നന്ദി പോയിട്ട് മുഖത്ത് പോലും നോക്കാതെ ഇരുന്നു. ഞാൻ എയ്ത്തിൽ പഠിക്കുമ്പോഴാണ്, എനിക്ക് അത്ര ബുദ്ധിയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സായി. ആ കണ്ടക്ടറിനെ ഇപ്പോഴും നന്ദിയോടെ ഓർക്കുന്നതേയുള്ളൂ. ഇത് ഈ ഒരു അനുഭവം, അതായത് ബസ്സുകളിലോ ക്രൗഡഡ് ആയിട്ടുള്ളിടത്തോ മോശമായിട്ട് അനുഭവം ഇല്ല എന്ന് പറയുന്ന സ്ത്രീകളുടെ എണ്ണം വളരെ കുറവാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സ്ത്രീകളും ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നേരിട്ടിട്ടുണ്ടാവും. ഇത് ഞാൻ പബ്ലിക് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു സഹപാഠിയോട് ചില ആൾക്കാർ ഇത്തരത്തിൽ മോശമായിട്ട് പെരുമാറുന്നതും അതിനെതിരെ ഞങ്ങൾ കുറച്ച് ആളുകൾ ചോദ്യം ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കുക. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ബേസിക്കലി ഈ വീഡിയോ കാണുന്നതിൽ ഇതെനിക്ക് സ്ത്രീകളോടാണ് പറയാനുള്ളത്. നിങ്ങൾ ചോദ്യം ചെയ്യുക, നിങ്ങളെ വന്നൊന്ന് തട്ടി ഒരസി നിങ്ങളെ അനാവശ്യമായി നോക്കി എന്താടാ എന്നൊരു ചോദ്യം നിങ്ങളുടെ അടുത്തുനിന്ന് ഉണ്ടായി കഴിഞ്ഞാൽ തീരാനുള്ള ധൈര്യം ഇവന്മാർക്കെല്ലാം ഉള്ളൂ, ഇത്തരം ഇത്തരത്തിലുള്ള പരിപാടികൾ കാണിക്കുന്നവന്മാർക്ക്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ തിരിഞ്ഞു നിൽക്കുക. നിങ്ങൾ തിരിഞ്ഞു നിൽക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾ നാണം കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ പേടി കൊണ്ട് ഒന്നും ചെയ്യില്ല എന്നുള്ള ധൈര്യമാണ് ഇവന്മാരെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്. പ്രതികരിക്കുക. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ തിരിഞ്ഞു നിന്ന് സംസാരിക്കുക. നിങ്ങൾക്ക് സാധിക്കില്ലെങ്കിൽ നൂറ് എന്ന് പറയുന്ന നമ്പർ ഡയൽ ചെയ്തിട്ട് കാര്യം പറയാം. നൂറെന്ന് വിളിക്കുമ്പോൾ നേരെ കൺട്രോൾ റൂമിലായിരിക്കും കണക്ട് ചെയ്യുന്നത്. പരിപാടിയൊക്കെ അറിയാലോ, ആ പോലീസ് വരും. ഇല്ലെങ്കിൽ നിങ്ങൾ കണ്ടക്ടറിനോട് പറയാം. കണ്ട ചില കണ്ടക്ടർമാർ ഇതിനെതിരെ ഒന്നും പ്രതികരിക്കത്തില്ല, ചില ആൾക്കാരൊക്കെ ഉണ്ട്. ബേസിക്കലി നിങ്ങൾക്കെതിരെ ഒരു അ- അനീതി നടക്കുമ്പോഴത്തേനും പ്രതികരിക്കാനുള്ള ശേഷി ആദ്യം നിങ്ങൾ തന്നെ ആർജിച്ചെടുക്കണം. ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു വർഷം മുമ്പ് ഒരു ഇൻസ്റ്റ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായിരുന്ന മസ്താനി ഇതുപോലൊരു വീഡിയോ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ബസ്സിലിരുന്ന് ആ പാൻറ്റിൻ്റെ സിബ് തുറന്നു എന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. അത് പിന്നെ ഏത് വഴിക്ക് പോയെന്നറിയത്തില്ല. അവൻ അവൻ്റെ സൈഡിൽ ന്യായമുണ്ട്, അവൻ തൊട്ടിട്ടില്ല പിടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ വന്നായിരുന്നു. അത് മാത്രമല്ല, ട്രെയിനിലിരുന്ന് ഇതുപോലത്തെ അശ്ലീലപരമായിട്ടുള്ള സാധനങ്ങൾ ചെയ്ത വീഡിയോസ് എല്ലാം നമ്മൾ പുറത്തു വന്നിട്ടുണ്ട്. സോ ഇതുപോലത്തെ കുറേ ഞരമ്പന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. ഏ, പ്രത്യേകിച്ചും ഞാൻ വീണ്ടും പറയണത്, പ്രത്യേകിച്ചും മധ്യവയസ്കരായ ആളുകളാണ് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് യുവാക്കളെല്ലാം അങ്ങ് പുണ്യാളന്മാരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ യുവാക്കൾക്ക് കുറച്ചും കൂടെ ബോധമുണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്നു. എന്നിരുന്നാലും സ്ത്രീകളോട് ഇത്തരത്തിൽ അപമര്യാദയായി പെരുമാറാതിരിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ തേടി അങ്ങ് പോവുക, അല്ലാതെ മാന്യമായിട്ട് പോകുന്ന സ്ത്രീകളുടെ മണ്ടക്കോട്ട് കയറാൻ നിൽക്കല്ല്. സ്ത്രീകളെ നിങ്ങളിതിനെതിരെ പ്രതികരിക്കുക. സോ ഈ വിഷയം ഏഹ്, കൂടുതൽ ആളുകൾക്ക് എത്തിക്കണമെന്ന് തോന്നി. നിങ്ങളുടെ ഇങ്ങനത്തെ വിഷയങ്ങളിൽ, അതായത് ഇങ്ങനെയുള്ള ആളുകളെ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, പ്രത്യേകിച്ചും സ്ത്രീകൾ. അതുമാത്രമല്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന കാര്യം ചെയ്യാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോയെന്നുകൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. ആ ധൈര്യമില്ലെങ്കിൽ ആ ധൈര്യം നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് വന്നേരെ. ബൈ.